Hi hello friends, family ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് കേട്ടോ. ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ട്ര- നല്ല പോലെ ലോങ് ട്രാവലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല പോലെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ്. ആപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം നമുക്കിപ്പം ന- എനിക്ക് അറിയാവുന്ന മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി. ഹിന്ദി എനിക്കറിയത്തില്ല, തമിഴാണ്. ഈ മൂന്ന് ലാംഗ്വേജാണ് എനിക്കറിയാവുന്നത്. അപ്പം നമ്മളിപ്പം കേരളം വിട്ട് നമ്മുടെ ഡൽഹിയിലേക്കോ ഇല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലോ പോകുമ്പം അവരുമായിട്ട് നമുക്കെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്ന് നമുക്ക് എളുപ്പമാർഗത്തിൽ ഞാൻ കാണിച്ചു തരാം. അതായത് നമുക്ക് ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ എടുത്തിട്ട് Google Translate in English already അതിനകത്ത് കിടപ്പുണ്ട്, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയായിരിക്കും അത് വരുന്നത്. പക്ഷേ അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇൻ ഇംഗ്ലീഷ് എന്ന് കാണുന്നിടത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് വോയിസ് ആക്കി കൊടുക്കണം. വോയിസ് വോയിസ് ആക്കുമ്പോഴേക്കും ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആപ്പ് കാണിക്കും. ഈ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ഞാൻ ഓൾറെഡി ഇതിനകത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ടോൾക്ക് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ്, ടോൾക്ക് ആൻഡ് ട്രാൻസ്ലേറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഞാനിവിടെ ഫസ്റ്റ് സെലക്ട് ചെയ്തിരിക്കുന്ന മലയാളമാണ്. സെക്കൻഡ് നമുക്ക് വേണമെങ്കിൽ അറബിക്ക, സൗദി അറേബ്യയിലെ ലാംഗ്വേജ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ സംസാരിക്കാൻ പോവുകയാണ്. അത് ചില രാജ്യത്തെ അതൊക്കെ നമുക്ക് വോയിസ് ആയിട്ട് കിട്ടും, ചിലത് ടൈപ്പിംഗ് മാത്രമേ ഉള്ളൂ. ഞാനത് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ എൻ്റെ രാജ്യത്ത് നിന്നും ഞാൻ വന്നു കഴിഞ്ഞാൽ കാണാൻ ഉള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്? ഇത്രയാണ് ഞാൻ ടൈപ്പ് ചെയ്യുന്നത്. ഇവിടെ എൻ്റെ രാജ്യത്ത് നിന്ന് ഞാൻ വന്നു കഴിഞ്ഞാൽ കാണാനുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു.
ما هي المعالم السياحية التي يجب رؤيتها بعد مجيئي إلى هنا من بلدي؟
ഇത്രയേ ഉള്ളൂ, എന്തെളുപ്പം. അത് വേണമെങ്കിൽ നമുക്ക് സൗത്ത് ആഫ്രിക്കയുടെ ലാംഗ്വേജ് ആക്കാം.
Wat is die besienswaardighede om te sien nadat ek van my land af hierheen gekom het?
പിന്നെ അത് വേണമെങ്കിൽ നമുക്ക് അറബിക് ആക്കാം.
ما هي المعالم السياحية التي يجب رؤيتها بعد مجيئي إلى هنا من بلدي؟
പിന്നെ നമുക്കത് വേണമെങ്കിൽ അമേരിക്കൻ ആക്കാം. അമേരിക്കൻ പക്ഷേ ഇംഗ്ലീഷിൽ നമുക്ക് വോയിസ് കിട്ടത്തില്ല. വോയിസ് കിട്ടുന്ന ചില വോയിസ് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ആരാണ്? ഫിലിപ്പീൻസ് ആക്കണോ? അതാക്കാം. ഫിലിപ്പീൻസ് പക്ഷേ വോയിസ് കിട്ടത്തില്ല.
അറബിക്ക്, പിന്നെ ബംഗാളി ലാംഗ്വേജ്,
আমি আমার দেশ থেকে এখানে আসার পর কি কি দর্শনীয় স্থান দেখতে হবে?
പിന്നെ അത് വേണമെങ്കിൽ ഹിന്ദി ആക്കാം.
अपने देश से यहाँ आने के बाद देखने लायक कौन से दृश्य हैं?
അത് വേണമെങ്കിൽ പിന്നെ നമുക്ക് വേറെ നമുക്ക് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ലാറ്റിൻ ആക്കാം. ലാറ്റിനൊന്നും പക്ഷേ വോയിസ് കിട്ടത്തില്ല. ഇതിനകത്ത് ഫ്രീ ട്രയലെന്ന് പറഞ്ഞാൽ അത് കാണിക്കുന്നുണ്ട് ഒരു ത്രീ ഡേയ്സ് അതിൻ്റെ പേയ്മെൻറ്റ് അതിൻ്റെ. പക്ഷേ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ അത് ക്ലോസ് ചെയ്ത് വിട്ടാൽ മാത്രം മതി, അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. പിന്നെ നേപ്പാളി ആക്കണേ ആക്കാം. നേപ്പാളി പക്ഷേ ലാംഗ്വേജ് കിട്ടത്തില്ല, വോയിസ് കിട്ടത്തില്ല. ചില കാര്യങ്ങളൊക്കെ സൊമാലി ആക്കാം, സൊമാലി വോയിസ് കിട്ടത്തില്ല. പിന്നെ ചൈനയുടെ ഇതാക്കാം, അത് വോയിസ് കിട്ടത്തില്ല. അങ്ങനെയുള്ള കുറച്ച് വോയിസ് കിട്ടാത്ത രാജ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓസ്ട്രേലിയ അതൊക്കെ.
What are the sights to see after I come here from my country?
പിന്നെ നമുക്ക് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നോക്കി നോക്കി select.
Những điểm tham quan để xem sau khi tôi đến đây từ đất nước của tôi là gì?
അപ്പം മാക്സിമം ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെയാണ് കൂടുതലിതും യൂസ്ഫുള്ളായിട്ട് വരുന്നത്. കാര്യം നമുക്കവിടെ ട്രാൻസ്ലേറ്ററും കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഇപ്പം ചൈനയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മളൊരു എക്സ്ട്രാ ട്രാൻസ്ലേറ്റർ കയ്യിൽ വെച്ചുകൊണ്ടല്ലേ പോകുന്നത്. പുറം രാജ്യത്തേക്കാണെങ്കിൽ പോകുമ്പോഴായാലും ഇന്ത്യക്കുള്ളിൽ ഇപ്പോൾ ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിലും അവരുടെ ലാംഗ്വേജ് നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റും. എന്നിട്ട് ആ ലാംഗ്വേജ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലാംഗ്വേജ് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ലാംഗ്വേജിൽ സംസാരിക്കാം. സുലുലു നോക്കാം. സുലു പക്ഷേ അത് കിട്ടത്തില്ല.
Quins són els llocs d'interès per veure després de venir aquí des del meu país?
ഇങ്ങനെയുള്ള നല്ല നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു ആപ്പ് തന്നെയാണ് കേട്ടോ ഇത് ട്രാവൽ ചെയ്യുന്ന വ്യക്തികൾക്ക്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.